നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഇന്നത്തെ ഒഴിവില് നാട്ടിലെ ഒഴിവുകൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് എറണാകുളം കുറുപ്പംപടിയിൽ ഒരു വീട്ടിലേക്ക് ജോലിക്കായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. വീട്ടിൽ താമസിച്ച് കുട്ടികളുടെ കാര്യം നോക്കുന്നതിനായിട്ടാണ് സ്ത്രീയെ ആവശ്യമായിട്ടുള്ളത്. സാലറി ഇരുപതിനായിരം രൂപ. അതുപോലെ മറ്റൊരു ഒഴിവ് കൂടിയുണ്ട്. പ്രായമായ അമ്മയെ നോക്കുന്നതിനായിട്ടും ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. അതും സാലറി ഇരുപതിനായിരം രൂപയാണ്. ഈ പറഞ്ഞതിലൊക്കെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ പ്രായപരിധി വരുന്നത് മുപ്പതിനും നാൽപ്പതിനും ഇടയിലാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഈ രണ്ട് ഒഴിവിലേക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven double four one six eight nine seven eight. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്തെ ഒരു ഹോട്ടലിലേക്കാണ്. അവിടെ restaurant manager, plumber cum electrician cum A C mechanic, cleaning boy, Chinese cook, shawarma or shavayi maker, driver, South Indian cook, ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കോൺടാക്ട് ചെയ്യേണ്ട phone number nine seven four six double four seven two four two. ഇനി സി വി അയക്കേണ്ട വാട്സപ്പ് നമ്പർ പറയാം. ഇപ്പൊ പറഞ്ഞ നമ്പറിൽ കോൾ ചെയ്യാനുള്ളതാണ്. ഇനി സി വി അയക്കേണ്ട number nine four nine seven one five zero seven eight one. ഈ നമ്പറിൽ സി വി അയക്കുക. ഇന്നത്തെ ഒഴിവുകളിൽ കൂടുതലും എറണാകുളം ഭാഗത്തേക്കുള്ളതാണ്. അടുത്ത അടുത്തത് എറണാകുളത്ത് ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number double seven three six double zero nine double zero four. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ഇടപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന ത്രീ വീലർ സ്ഥാപനത്തിലേക്ക് വിവിധ തസ്തികകളിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. സെയിൽസ് സ്റ്റോർ അസിസ്റ്റന്റ്, അത് മെയിലും ഫീമെയിലും ആകാം. ഡ്രൈവർ, അത് വാൻ സെയിൽസ് ആണ്. C N G mechanic three wheeler, patch worker or diesel mechanic, painter, അത് ഓട്ടോമൊബൈൽ ഹെൽപ്പർ, ഇത്രയും ഒഴിവുകളുണ്ട്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine double four six zero three eight two four three.
അടുത്ത number nine eight four seven five two triple seven six. ഈ നമ്പറുകളിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എൽ എം ഗ്രൂപ്പിൽ കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് സുവർണ അവസരം. പുതുതായി പ്രവർത്തനം ആരംഭിച്ച മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ഓഫീസിലേക്കാണ് നിരവധി ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. ഏജ് വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയാണ്. സാലറി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യണം. കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five six seven six one zero four. അടുത്ത number seven nine zero seven eight zero six eight five seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ തിരുവാണിയൂരിൽ പ്രവർത്തിക്കുന്ന ഒരു കമ്പനിയിലേക്ക് ആളുകളെ ആവശ്യമായിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്സിന്റെ ഒഴിവാണുള്ളത്. സാലറി പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയാണ്. മാസത്തിൽ നാല് ഓഫ് ഉണ്ട്. E S I, P F ആനുകൂല്യങ്ങളുമുണ്ട്. എട്ട് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം. ഓവർ ടൈം ചെയ്യാം. പ്രായം വരുന്നത് ഇരുപത്തിയെട്ടിനും അൻപത്തിമൂന്ന് വയസ്സിനും ഇടയിലായിരിക്കണം. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ്സും അല്ലെങ്കിൽ പ്ലസ് ടു. സൗജന്യ താമസവും ഭക്ഷണവും ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine two double eight zero double three double zero three. അടുത്ത number nine eight nine five one six eight four three two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് പതിനെട്ടിനും നാൽപ്പത്തിയെട്ട് വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് അവസരം. സാലറി പന്തിരായിരത്തി മുന്നൂറ് രൂപ മുതൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപ വരെ, ഇൻസെന്റീവ് ഉൾപ്പെടെ. താമസവും ഭക്ഷണവും സൗജന്യമായി കമ്പനി നൽകുന്നതാണ്. ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവര് കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine zero six one seven one eight two six eight. ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ അറിയുക. അടുത്ത ഒഴിവ് എറണാകുളം പാലാരിവട്ടമുള്ള ഒരു ജെൻസ് ഹോസ്റ്റലിലേക്ക് ഹോസ്റ്റലിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരു ജെൻസ് കുക്കിനെയും ജെൻസ് ഹെൽപ്പറിനെയും ആവശ്യമുണ്ട്. ഹെൽപ്പർക്ക് ടൂ വീലർ ഓടിക്കാൻ അറിഞ്ഞിരിക്കണം. സാലറിയും മറ്റു കാര്യങ്ങളുമൊക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട phone number double nine four double six double zero two double eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ പനമ്പള്ളി നഗറിൽ ഒരു ഹോട്ടലിലേക്ക് ആളെ ആവശ്യമായിട്ടുണ്ട്. കേരള സ്റ്റൈൽ കുക്കിന് ആയിരം രൂപയാണ് ഡെയിലി ലഭിക്കുക. ചായ സപ്ലയർക്ക് അറുന്നൂറ് രൂപ, ക്ലീനിങ് ബോയ്ക്ക് അഞ്ഞൂറ് രൂപ. ഇത്രയും ഒഴിവുകളുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five eight zero three six nine eight. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ വീട്ടിൽ താമസിച്ചുകൊണ്ട് കിടപ്പിലായ പിതാവിനെ നോക്കാനും, പിതാവ് ഡയപ്പർ ഉപയോഗിക്കുന്ന ആളാണ്, വീട്ടുജോലികൾ ചെയ്യാനും ആളെ ആവശ്യമായിട്ടുണ്ട്. പ്രായം നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ double nine four six two nine double seven zero three, മറ്റൊരു number eight five eight nine eight two eight zero double eight. വൈകിട്ട് നാല് മുപ്പതിന് ശേഷം വിളിക്കരുത്. അടുത്ത ഒഴിവുകൾ വെയിട്രസ്, സാലറി പതിനെണ്ണായിരം രൂപ, ലൊക്കേഷൻ കണ്ണൂർ ആൻഡ് തൃശൂർ. പെറ്റ്പൂജ സോഫ്റ്റ്വെയർ അറിഞ്ഞിരിക്കണം. അടുത്തത് Continental C D P, salary മുപ്പതിനായിരം രൂപ. Continental Commis one two three, salary പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി ഒന്നായിരം രൂപ വരെയാണ്. ലൊക്കേഷൻ കണ്ണൂർ. അടുത്തത് ക്യാപ്റ്റന്റെ ഒഴിവാണ്. സാലറി ഇരുപത്തി ഒന്നായിരം രൂപ, ലൊക്കേഷൻ എടപ്പാൾ. അടുത്തത് നിക്കാല പാൻട്രി, സാലറി ഇരുപത്തി ഒന്നായിരം രൂപ, ലൊക്കേഷൻ തൃശൂർ. അടുത്തത് ടിഫിൻ മാസ്റ്റർ വെജ് ആണ്. സാലറി മുപ്പതിനായിരം രൂപ. ദോശ, ഇഡലി, പൊറോട്ട, പൂരി തുടങ്ങിയവ ഉണ്ടാക്കാൻ അറിഞ്ഞിരിക്കണം. അടുത്തത് ലേഡി വെയിട്രസ്, സാലറി പതിനയ്യായിരം രൂപ മുതൽ പതിനെണ്ണായിരം രൂപ വരെയാണ്. ലൊക്കേഷൻ തിരുവനന്തപുരം. അടുത്ത ഒഴിവ് റെസ്റ്റോറന്റ് മാനേജർ, സാലറി മുപ്പതിനായിരം രൂപ, ലൊക്കേഷൻ എറണാകുളം. അപ്പൊ ഇത്രയും ഒഴിവുകളിലേക്ക് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. ഫ്രഷേഴ്സ് വിളിക്കേണ്ട കാര്യമില്ല. അപ്പം ഇതിനോട് താല്പര്യമുള്ളവർ അവരുടെ സി വി അയക്കുക. അയക്കേണ്ട WhatsApp number double seven three six eight three five nine four one. ഈ നമ്പറിലേക്ക് സി വി അയക്കുക. ആരും കോൾ ചെയ്യേണ്ട കാര്യമില്ല. അവർ സി വി കണ്ടതിന് ശേഷം തിരികെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഏത് ഒഴിവാണോ നിങ്ങൾ തിരഞ്ഞെടുത്തത് ആ ഒഴിവിൽ ഫോൺ നമ്പറും ഡീറ്റെയിൽസും ഉണ്ട്. അപ്പൊ അതിൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുക. ചിലത് കോൾ ചെയ്യാനാണ്, ചിലത് സി വി അയച്ചു കൊടുക്കാനാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.